Hi friends, welcome to Meera's Novella. Shravana Pallavi ഭാഗം 31. ഞാൻ കൊണ്ടുപോകട്ടെ ഞങ്ങളുടെ നാട്ടിലേക്ക്? ശബ്ദം കെട്ടിടത്തേക്ക് എല്ലാവരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. പാർവതിയാണ് അങ്ങനെ ചോദിച്ചത് എന്ന് കണ്ടതും ഞെട്ടലോടെ പല്ലവിയും അതിനേക്കാൾ കൂടുതൽ പകപ്പോടെ ശ്രാവണും നിന്നുപോയി. എന്നാൽ രാജേഷിന് ആശ്വാസമാണ് തോന്നിയത്. അപകടം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന പെൺകുട്ടിയെ, അതും പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയെ സുരക്ഷിതമായി എവിടെ നിർത്തും എന്നുള്ള ആവലാതി അയാൾക്കുള്ളിലുണ്ടായിരുന്നു. എന്നാൽ പല്ലവി നോക്കിയത് ഉണ്ണിയെ ആയിരുന്നു. അവൻ്റെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ദേഷ്യം കണ്ടതും അവർക്കും ഒരു ശല്യമാവാൻ പല്ലവി ആഗ്രഹിച്ചില്ല. എന്നാൽ അവൾ എന്തെങ്കിലും പറയും മുന്നേ, ഹോ, ഇപ്പോഴാ സമാധാനമായത്. രാജേഷ്, ഇവർക്ക് പോകാനുള്ള സൗകര്യങ്ങൾ എത്രയും വേഗം ചെയ്യണം. അതുപോലെ പല്ലവി എവിടെയാണെന്ന വിവരം വളരെ സീക്രട്ട് ആയിരിക്കണം. ഞാൻ ഇറങ്ങുന്നു, എനിക്ക് ഒരു മീറ്റിങ്ങിന് പോകണം. അതും പറഞ്ഞ് പല്ലവിയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ മാധവ് ഇറങ്ങിപ്പോയി. അവിടെ പോകുന്നതൊക്കെ കൊള്ളാം, അവിടെയും എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി എന്നെ വിളിക്കരുത്. എൻ്റെ ബിസിനസ് മാറ്റി നിർത്തി നിന്റെ പിന്നാലെ നടക്കാൻ എനിക്ക് സമയമില്ല. പല്ലവിയോട് ദേഷ്യത്തിൽ പറഞ്ഞ് ശ്രീദേവി കൂടി പോയതും ദേഷ്യത്താലും സങ്കടത്താലും അവളുടെ കണ്ണുകൾ ചുവന്നു. തൻ്റെ സമ്മതം പോലും ചോദിക്കാതെ നട തള്ളി വിടുന്നത് പോലെയുള്ള അവളുടെ പ്രവൃത്തി പല്ലവിയുടെ മനസ്സിനെ മുറിപ്പെടുത്തിയിരുന്നു. അവളുടെ തകർന്നുകൊണ്ടുള്ള നിൽപ്പ് കണ്ടതും പാർവതിക്ക് സങ്കടം തോന്നി. പാർവതി അവളുടെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങിയതും പല്ലവി അവളുടെ റൂമിലേക്ക് ഓടിപ്പോയിരുന്നു. ഫ്ലൈറ്റിലിരിക്കുമ്പോൾ പലതവണ ഉണ്ണി പാർവതിയെ നോക്കി പേടിപ്പിച്ചു. എന്നാൽ അതൊന്നും പാർവതി കണ്ട ഭാവം നടിച്ചില്ല. എന്നാൽ തൻ്റെ അടുത്ത സീറ്റിൽ തല കുമ്പിട്ടിരിക്കുന്ന പല്ലവിയെ കാണെ അവർക്ക് വല്ലാത്ത വാത്സല്യം തോന്നി. സ്വന്തം മകളുടെ ജീവൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിട്ട് പോലും അവളെപ്പറ്റി ആവലാതിയോ വിഷമമോ ഇല്ലാതെ സ്വന്തം പ്രശസ്തിക്ക് കോട്ടം തട്ടാതെ നോക്കാൻ ശ്രമിക്കുന്ന മാതാപിതാക്കൾ അവർക്ക് മുന്നിൽ പുലിക്കുട്ടിയെ പോലെ ചീറി നിൽക്കുമ്പോഴും അവളുടെ കണ്ണുകളിലൂടെ അവളിലെ വിഷമം മനസ്സിലാക്കിയത് കൊണ്ടാണ് കൂടെ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞത്. നാട്ടിൻ പുറത്ത് അവളെ അന്വേഷിച്ച് അവരുടെ ശത്രുക്കൾ എത്തില്ല എന്ന് രാജേഷിന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉണ്ണിയെ പറഞ്ഞ് സമ്മതിപ്പിക്കാൻ രാജേഷിന് സാധിച്ചു. പല്ലവിയെ കൂടെ കൂട്ടാൻ ഒട്ടുമേ ഇഷ്ടമില്ലെങ്കിൽ പോലും രാജേഷിനെ എതിർക്കാൻ കഴിയാത്തതുകൊണ്ട് മാത്രം ഉണ്ണി അവസാനം സമ്മതം പറഞ്ഞു. എന്നാൽ മറുവശത്ത് റൂമിലേക്ക് കയറിപ്പോയവൾ ഒരുപാട് സമയം കഴിഞ്ഞും പുറത്തു വരാതെയായതും തന്നിൽ ഭയം നിറഞ്ഞു.
തൻ്റെ മടിയിലിരുന്ന് കണ്ണൻ ശബ്ദമുണ്ടാക്കിയപ്പോഴാണ് പാർവതി ആലോചനകളിൽ നിന്നും തിരികെ വന്നത്. അടുത്തിരിക്കുന്ന പല്ലവിയെ നോക്കിയാണ് അവൻ ശബ്ദമുണ്ടാക്കുന്നത്. ഹോസ്പിറ്റലിൽ നിന്നും വന്നേ പിന്നെ പല്ലവി മോൻ്റെ അടുത്തേക്ക് ചെന്നിട്ടില്ലെങ്കിലും അവളുടെ കൂടെ ഉണ്ടായിരുന്ന 2 ദിവസം കൊണ്ട് കുഞ്ഞ് അവളുമായി വളരെ അടുത്തിരുന്നു. ഏറെ ശബ്ദമുണ്ടാക്കിയിട്ടും തന്നെ നോക്കുന്നില്ല എന്ന് കണ്ടതും ആ കുഞ്ഞു ചുണ്ടുകൾ വിതുമ്പിത്തുടങ്ങി. മേ സങ്കടം കൂടി ചെക്കൻ വിളിച്ചതും പാർവതി നോക്കിയത് പല്ലവിയായിരുന്നു. മുഖം കുമ്പിട്ട് ഇരിക്കുന്നതിനാൽ അവളുടെ മുഖം കാണാൻ സാധിച്ചില്ലെങ്കിലും അവളുടെ മടിയിൽ വെച്ചിരിക്കുന്ന കൈപ്പത്തിക്ക് മേലെ വെള്ളത്തുള്ളികൾ ഇറ്റു വീഴുന്നത് കണ്ടതും ആ പെണ്ണ് കരയുകയാണെന്ന് അവർക്ക് മനസ്സിലായി. ഉണ്ണിക്ക് ഇഷ്ടമായില്ലെങ്കിലോ എന്ത് കരുതിയാണ് ഉള്ളിൽ അത്രയും സങ്കടം ഒതുക്കി പല്ലവി കുഞ്ഞിൽ നിന്നും അകന്നു നിൽക്കുന്നതെന്ന് പാർവതിക്ക് മനസ്സിലായി. അതേസമയം വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു പല്ലവി. സ്വന്തം അച്ഛനും അമ്മയ്ക്കും താനൊരു ഭാരമാണെന്നുള്ള സത്യം പാർവതിയും ശ്രാവണും അറിഞ്ഞു എന്നത് അവളിൽ വല്ലാത്ത നൊമ്പരമുണ്ടാക്കി. അവരുടെ ഒപ്പം പറഞ്ഞയച്ച് ഭാരം ഒഴിവാക്കാൻ അവൾ ശ്രമിച്ചപ്പോൾ ശക്തമായി എതിർത്തത് വാതിലടച്ചിരുന്നാണ്. മൂന്നാമതൊരാൾക്ക് കൂടി ശല്യമാകുവാൻ അവൾ ആഗ്രഹിച്ചിരുന്നില്ല. ഒരുപാട് തവണ പാർവതി വാതിൽ തട്ടിയിട്ടും അത് തുറക്കാൻ പല്ലവി തയ്യാറായില്ല. എന്നാൽ നിമിഷ നേരം കൊണ്ട് വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്തേക്ക് ദേഷ്യത്തോടെ കയറി വന്ന ശ്രാവൺ പല്ലവിയെ തല്ലാനായി കൈ ഉയർത്തിയതും പാർവതി അവനെ പിടിച്ചു മാറ്റിയിരുന്നു. തന്നെ ദേഷ്യത്തിൽ നോക്കി അപ്പോൾ തന്നെ അവൻ ആ റൂമിൽ നിന്നും പോയിരുന്നു. തന്നെ പറഞ്ഞ് സമ്മതിപ്പിക്കാനായി റൂമിലേക്ക് വന്ന പാർവതിയോടും അവിടെ തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി വളരെ മോശമായാണ് സംസാരിച്ചത്. തൻ്റെ സംസാരം അവരിൽ വെറുപ്പ് നിറയ്ക്കും എന്നുറപ്പുണ്ടായിട്ടും എന്തോ അവർക്കൊരു ശല്യമായി കൂടെ പോകുന്നതിനേക്കാളും ഭേദം ആ വെറുപ്പ് സ്വീകരിക്കുന്നതാണ് നല്ലതെന്ന് അവൾക്ക് തോന്നി. എന്നാൽ അതൊന്നും കേട്ടതായി പോലും ഭാവിക്കാതെ തൻ്റെ ബാഗ് എടുത്ത് സാധനങ്ങൾ എടുത്തു വെക്കുന്നവരോട് ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായതും അവൾ മൗനം പാലിച്ചു. ശ്രാവൺ ഒരുപാട് തവണ പാർവതിയെ നോക്കി പേടിപ്പിക്കുന്നത് കണ്ടിരുന്നു. അത് തന്നെ കൂടെ കൊണ്ടുപോകുന്നതിലുള്ള ഇഷ്ടക്കേടാണെന്ന് മനസ്സിലായെങ്കിലും തനിക്ക് ഒന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. ആരും തൻ്റെ സമ്മതം ചോദിച്ചില്ല. അന്യരായ ആർക്കോ ഒപ്പം ശല്യം ഒഴിവാക്കി വിട്ട അച്ഛനോ അമ്മയോ കൂടെ കൊണ്ടുപോകുന്നവരോ ആർക്കും തൻ്റെ മനസ്സ് അറിയണ്ടായിരുന്നു. കാറിൽ വെച്ചും ഫ്ലൈറ്റിൽ വെച്ചും കണ്ണൻ തനിക്ക് നേരെ കൈനീട്ടി കരയുന്നത് കണ്ടെങ്കിലും കണ്ടില്ലെന്ന് നടിച്ചു. മനസ്സിൽ ആ കുഞ്ഞിനൊപ്പം ആർത്തു കരയാനല്ലാതെ തൻ്റെ വിരൽത്തുമ്പ് പോലും കണ്ണനിൽ സ്പർശിക്കാതിരിക്കാൻ കണ്ണും കാതും കൊട്ടിയടച്ചിരുന്നു.
കാരണം അവനെ എടുക്കുന്നത് പോയി താനൊന്ന് നോക്കുന്നത് പോലും ഉണ്ണിക്കിഷ്ടമാകില്ല എന്ന് അവൾക്കറിയാമായിരുന്നു. എന്നാൽ ആ കുഞ്ഞിന്റെ അമ്മ എന്ന വിളിയിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അവൾക്ക് നെഞ്ചു വേദനിക്കുന്ന പോലെ തോന്നി. പെട്ടെന്ന് മടിയിലൊരു ഭാരം പോലെ തോന്നിയതും അവൾ മിഴികൾ ഉയർത്തി നോക്കി. തന്റെ മടിയിലിരുന്ന് തന്നെ നോക്കി ചിരിക്കുന്ന കണ്ണനെ കണ്ടതും ഞെട്ടലോടെ അവൾ പാർവതിയെ നോക്കി. അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ കണ്ടതും പാർവതിക്ക് ഉള്ളിലൊരു നീറ്റൽ അനുഭവപ്പെട്ടെങ്കിലും അത് മറച്ച് അവർ അവളെ നോക്കി മനോഹരമായി ചിരിച്ചു. അത് കണ്ടതും അവൾ പിന്നെ നോക്കിയത് ഉണ്ണിയെയാണ്. തന്നെ നോക്കി ദഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നവനെ കാണുകെ അവൾ കുഞ്ഞിനെ എടുത്ത് പാർവതിക്ക് കൈമാറാൻ ശ്രമിച്ചെങ്കിലും ചെക്കൻ കഴുത്തിലൂടെ അള്ളിപ്പിടിച്ച് തന്റെ മുഖം മുഴുവൻ ഉമ്മ വയ്ക്കുന്ന തിരക്കിലായിരുന്നു. തുടരും.